മുടങ്ങുന്നത്
യെസ്, ഞങ്ങളുടെ കല്യാണം ഓഗസ്റ്റിലാണ് തീരുമാനിച്ചിട്ടുണ്ടായിരുന്നത്. അതങ്ങനെ അവിടെ വെച്ച് വേണ്ടാന്ന് വെക്കുകയായിരുന്നു.
വെച്ചു. അപ്പൊ ആരും അറിയില്ല, പെട്ടെന്ന് പോയി വീട്ടുകാരൊക്കെ ഞെട്ടിപ്പോയി വരും വിളിക്കില്ലേ ഞാൻ ഹലോ.
അതെ. ഹലോ, അപ്പൊ എല്ലാവർക്കും Ammayum Makkalum ഫാമിലിയുടെ പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം. അപ്പൊ കഴിഞ്ഞ തവണ നമ്മളൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, നമ്മുടെ ജീവിത സ്റ്റോറി തന്നെ. അപ്പൊ എല്ലാവരും പറഞ്ഞു ഭയങ്കര സ്പീഡാണെന്ന്. എന്തുകൊണ്ടാന്ന് വെച്ചാൽ നമ്മൾ കഥ പറയുമ്പോൾ നമുക്ക് ഭയങ്കര അതെ, അതുകൊണ്ട് മാത്രമാണ്.
നമ്മുടെ കഥയാകുമ്പോൾ നമ്മൾ ഭയങ്കര സ്പീഡ്, നമുക്കൊരു ആവേശം കൂടും.
അപ്പൊ ഇത്തവണ ഭയങ്കര സ്ലോ ആയിട്ട് നിങ്ങൾക്ക് മനസ്സിലാവുന്ന പോലെ ഞങ്ങൾ പറയാൻ ശ്രമിക്കുന്നുണ്ട്.
ആക്ച്വലി നമ്മളൊരു വലിയൊരു വീഡിയോ ചെയ്തുകൊണ്ടിരുന്നായിരുന്നു, നമ്മുടെ വെബ് സീരീസിന് വേണ്ടി ചെയ്തുകൊണ്ടിരുന്ന ആ കോസ്റ്റ്യൂം ആട്ടോ. അപ്പോൾ അതാണ് ഇങ്ങനത്തെ ലുങ്കിയൊക്കെ ഇട്ടിട്ട് നിൽക്കുന്നത്, ആ ഒരു ഇതാണ്. പെട്ടെന്ന് പറഞ്ഞ വെച്ച് പറഞ്ഞാൽ അതിന്റെ ബാക്കി കഥ പറയാൻ അപ്പോൾ വന്നിരിക്കുകയാണ്.
അതെ
ഓക്കെ, ഇനി വളരെ പതുക്കെ പറഞ്ഞുതരാം.
അതെ.
അപ്പോൾ നമ്മൾ അവസാനം നിർത്തിയത് എങ്ങനെയാണ് ഞാനൊരു യൂട്യൂബർ ആയെന്നുള്ളേ.
ഉം.
ഓക്കെ, ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു എനിക്ക് നൈറ്റ് ഡ്യൂട്ടി ആയിരുന്നു. അപ്പോൾ നൈറ്റ് ഡ്യൂട്ടിയിൽ രാത്രി ഒരു മണിക്കൂർ എല്ലാവർക്കും റെസ്റ്റ് ടൈം കിട്ടും, 1.5 മണിക്കൂർ.
ഉം.
ആ ഒരു സമയം ഞാൻ മാക്സിമം യൂസ് ചെയ്തിട്ടാണ് ഒരു ലൈഫിലേക്ക് വിജയിച്ചത്. അതിപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, ആ സമയം രാത്രി ഞാൻ ഒരു രാത്രി ഒരു മണിക്കൂറിന് ഉറങ്ങിയില്ലെങ്കിൽ നമുക്ക് ഡാർക്ക് സർക്കിളും കണ്ണിൽ വേറെ പ്രോബ്ലങ്ങളൊക്കെ വരും.
അതെ അതെ.
അതൊക്കെ ഞാൻ അനുഭവിച്ചിട്ടുണ്ട്. എന്നാലും സാരമില്ല, ലൈഫ് ആ ഒരു സർജറി ഒക്കെ ഉണ്ടായിരുന്നു,
അങ്ങനെ കണ്ണിലൊരു സർജറി നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു ആ ഒരു സമയത്ത്. അത് അതെ, ആ സമയത്ത് ഞാൻ പറയട്ടെ ഒന്ന് ആദ്യം.
ചെറിയ സർജറി കേട്ടോ. പക്ഷെ അത് ലൈഫിൽ
ആ ഒരു സമയത്ത് കുഞ്ഞിന് 7 മാസം, ഞാൻ ആ സമയത്താണ് പ്രസവം കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് വന്നത്. അപ്പോഴാണ് കണ്ണ് ഭയങ്കര ഇറിറ്റേഷനൊക്കെ ആയിട്ട് ഞങ്ങൾ കാണിക്കാൻ പോയത്. അപ്പോൾ ഡോക്ടർ പറഞ്ഞു കോഴിക്കോട് പെട്ടെന്ന് തന്നെ ചെയ്തോന്ന് പറഞ്ഞു. അങ്ങനെ അത് 2 സെക്കൻഡ് കാര്യമുള്ളൂ.
ആ ചെറിയ സർജറി
പറഞ്ഞപ്പോൾ ഞങ്ങൾ ചോദിച്ചു എന്താ പറഞ്ഞിട്ട് ശരി, ഞാനും കുഞ്ഞും ഏട്ടനും കൂടിയിട്ടാ പോയത്. കുഞ്ഞാണെങ്കിൽ അത്രയും ചെറുത്, 7 മാസമല്ലേ ഉള്ളൂ. എന്നിട്ട് അവിടെ പോയിട്ട് ഫുള്ള് ഇതായി ഞാനവിടെ കിടന്ന് ഒറ്റയ്ക്ക് ഓടുക.
എനിക്കും മനസ്സിലായി സർജറി പറഞ്ഞു. എന്നെ കിടത്തിയിട്ട് കണ്ണിന് വളരെ സിമ്പിളായിട്ട് പറഞ്ഞ് കിടത്തിയിട്ട് നേരെ കണ്ണിന്റെ കൃഷ്ണമണിന്റെ ഉള്ളൊരു ഇഞ്ചക്ഷൻ അടിച്ചു. ആ കണ്ണിളക്കരുത്. പിന്നെ ഒരു കത്തി എടുത്തിട്ട് നേരെ കൃഷ്ണ ആ സാധനം ഇങ്ങനെ കട്ട് ചെയ്ത് എൻ്റെ അമ്മേ ഞാൻ ആകെ എന്നിട്ട് കണ്ണ് മൂടി കെട്ടിയിട്ട് അച്ഛനേക്ക് തന്നു. പക്ഷെ ചെറിയ അങ്ങനെ വലിയ പെയിൻ
പക്ഷെ ഞാൻ എങ്ങനെ ഒറ്റയ്ക്ക് നിന്നു എനിക്ക് മനസ്സിലാവുന്നില്ല.
ഞാനൊരു കണ്ണിൽ കെട്ടിയിട്ട് പിന്നെ സച്ചൊരു കുഞ്ഞിനെയും കൊണ്ടുവന്ന് കുഞ്ഞ് നടക്കില്ലല്ലോ.
കുഞ്ഞ് നടക്കില്ല അവൻ.
അത് ഞങ്ങൾക്ക് സിമ്പിളായിരുന്നു, ആർക്കും അറിയില്ല. വീട്ടിലിപ്പോൾ വരാൻ പറഞ്ഞിട്ട് പോയതാ. ഇത് വലിയ സർജറി ഒന്നുമല്ല. അവർ എന്നോട് അങ്ങനെ പറഞ്ഞു, ഇത് ജസ്റ്റ് 5 മിനിറ്റത്തെ
പക്ഷെ ഞാൻ കുറേ സമയം ഞാൻ ഒറ്റയ്ക്ക് അങ്ങോട്ടോടി ഇങ്ങോട്ടോടി മരുന്ന് അത് കൊണ്ട് ഞാൻ ആ കുഞ്ഞിനെയും കൊണ്ട് ഒരുപാട് അന്നല്ലേ ഒരുപാട് ഇതായിട്ടുണ്ടായിരുന്നു.
5 മിനിറ്റ് പരിപാടിയായിട്ട് അന്ന് ഇതായിരുന്നു. അപ്പൊ ആരും അറിയില്ല, പെട്ടെന്ന് പോയി വീട്ടുകാരൊക്കെ ഞെട്ടിപ്പോയി വരും വിളിക്കില്ലേ ഞാൻ ഇവർ ജസ്റ്റ് കണ്ണ് കാണിക്കാൻ പോയിട്ട് കണ്ണിന്റെ കാരണം കണ്ണ് കാണിക്കാൻ പോയിട്ട് കുറേ ദിവസം കഴിഞ്ഞിട്ടാണ് സർജറി പറഞ്ഞാൽ അവരിങ്ങനെയല്ല പറഞ്ഞത്, ജസ്റ്റ് ഒരു ചെറിയൊരു 5 ചെറിയ വരെ പോവാ.
അതെ, 2 സെക്കൻഡ് വരിക പോവാ അത്രേ ഉള്ളൂ പറഞ്ഞു.
അപ്പൊ നമ്മൾ വിചാരിച്ചു ചെറിയ സർജറി പോലെ, അപ്പൊ വേറെ എന്തെങ്കിലും സംഭവം എന്തായാലും കുഴപ്പമില്ല.
അപ്പൊ ഞങ്ങള് വരിക പോവാന്നുള്ളത്
അപ്പോൾ ഓക്കെ പറഞ്ഞത് ഒരുപാട് അങ്ങനത്തെയൊക്കെ അനുഭവിച്ചിട്ടാണ് ഇവിടെ എത്തിയത്. വേറെ ഒന്നും കൊണ്ടല്ല, അതൊക്കെ സ്ട്രഗിൾ ചെയ്താൽ നമുക്ക് നല്ലൊരു അല്ലെ മുന്നോട്ടുള്ള ലൈഫ് കിട്ടിയിട്ടുണ്ട്.
കിട്ടി.
അപ്പോൾ ഞാൻ പറഞ്ഞു ഇങ്ങനെ വീഡിയോ ഇട്ടു. ഞാൻ ആ ഒരു മാക്സിമം ഒരു മണിക്കൂർ സമയത്തിൽ ഞാൻ എന്നെ കൊണ്ടാകുന്ന പോലെ സ്റ്റോറിയാണ് ആദ്യം ഇട്ടത്. കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് എനിക്ക് പറ്റുന്നത് ഒരു വീഡിയോ തന്നെ കുറേ കഥകൾ, ഇപ്പം നെപ്പോളിയൻ, ഭഗത് സിംഗ് അതിൻ്റെ കഥയൊക്കെ പഠിച്ചിട്ട് ഒരു ബുക്ക് രൂപത്തിൽ ഒരു 10 മിനിറ്റുള്ള ഒരു വലിയൊരു കഥ 10 മിനിറ്റ് ആക്കിയിട്ട് വോയിസ് ഓവർ കൊടുക്കുക കേട്ടോ.
അതെ അതെ. ഈ PSC പഠിക്കുന്നവർക്കൊക്കെ റെഫർ ചെയ്തിട്ടുണ്ടാവും.
ആ അവർക്ക് അത്
കാരണം നമ്മൾ കേട്ടിങ്ങനെ പഠിക്കുക. കാരണം വർഷങ്ങൾ അവർ ജനിച്ചു ഇങ്ങനെയൊക്കെ അതെ.
ഒരു പിക്ചർ ഗൂഗിളിൽ പോയിട്ട് പിക്ക് എടുത്ത് അവൻ്റെ കൊണ്ടിടും, എന്നിട്ട് വോയിസ് ഓവർ ഞാൻ കൊടുക്കും.
ഒരു
ഞാൻ ഉണ്ടല്ലോ. പക്ഷേ ഒരു എനിക്ക് തോന്നുന്നു 1 2 3 4 10 15 വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഒന്നാമത്തെ വീഡിയോ പിന്നെ അവിടെ ഉള്ളവരെ കൊണ്ട് സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഒരു 10-50 ആൾക്കാർ എനിക്ക് സബ്സ്ക്രൈബ് കിട്ടിയിട്ടുണ്ട്.
ഉം.
ഒന്നാമത്തെ വീഡിയോ 50 ആൾ, രണ്ടാമത്തെ ആൾ 60 ആൾ, 70 ആൾ, എന്നാലും 100 വ്യൂസിൻ്റെ മുകളിൽ കൂടിയില്ല ഒരു 3 മാസം കൊണ്ട്. പക്ഷെ എന്നാലും ഞാൻ വിട്ടുകൊടുക്കാൻ തയ്യാറില്ല കേട്ടോ. പ്രത്യേകിച്ച് പറയേണ്ടത് എൻ്റെ ഫ്രണ്ട്സിനെ കുറിച്ചാണ്. ഞാൻ കഴിഞ്ഞ എഴുത്തിൽ പറഞ്ഞിരുന്നു എൻ്റെ ഷമീക്ക, അവിടെ ഒരുപാട് ആൾക്കാരുണ്ട്.
ഉം.
എനിക്ക് ഷമീക്ക, അതുപോലെ എൻ്റെ എക്സ്പെഷ്യലി എൻ്റെ മാനേജർ, അവിടുത്തെ മാനേജർ സുനിൽ സാർ. ഞാൻ എപ്പോഴും സുനിൽ സാർ, ചിലർ ജോലിയൊക്കെ വിട്ട് കഴിഞ്ഞാൽ സുനിലേട്ടൻ എന്നൊക്കെ വിളിക്കും. പക്ഷേ ഞാൻ എപ്പോഴും റെസ്പെക്റ്റോടെ, അതായത് എൻ്റെ ക്യാമ്പ് മാനേജർ സുനിൽ സാറ്, ഷമീക്ക, ഗിരീഷ്, ശരത്ത്, രാഹുൽ, പിന്നെ ഒരു ഇക്ക, ഒരുപാട് ആൾക്കാർ, ടോബിൻ, ഒരുപാട് ആൾക്കാർ അവർക്ക് എന്നെ ഒരുപാട് സപ്പോർട്ട് ചെയ്തു. കാരണം ഞാൻ ഓരോ വീഡിയോ ഇടുമ്പോഴും ചിലർ എന്നെ മക്കാറാക്കുമായിരിക്കും, ഇതെന്താണ്ടാ എനിക്ക് ഈ പണിയിലും വെച്ച് എന്തൊക്കെ.
അതെ. ഉം.
പക്ഷെ അവർ പറഞ്ഞു,
ഓടുന്നുമില്ല, നമ്മൾ ഇട്ടുകൊണ്ടിരിക്കുമ്പോ ഒരു കളിയാക്കലൊക്കെ ഉണ്ടാവും.
എടാ നിന്റെ സൗണ്ട് എമ്മാതിരി സൗണ്ടാടാ. അവരെല്ലാവരും എൻ്റെ സൗണ്ടിനെ കുറിച്ച് പറഞ്ഞു. അതുവരെ ആയിട്ട് നമുക്കറിയാലോ, നമ്മുടെ എല്ലാവരുടെ ജീവിതത്തിൽ നമുക്ക് ഓരോരുത്തർ കഴിവ് ദൈവം തന്നിട്ടുണ്ട്.
നമുക്കറിയില്ലായിരുന്നു. ആ.
പക്ഷെ അത് കണ്ടുപിടിക്കാൻ ബുദ്ധിമുട്ടാണ്.
അതെ.
പക്ഷെ അത് കണ്ടെത്തിയാൽ നമ്മൾ ലൈഫിൽ വിജയിച്ചു. അതൊരു കോട്ടാണ്, തീർച്ചയായിട്ടും നല്ലൊരു കോട്ടാണ്. അപ്പം ഞാനും ചിന്തിച്ചിട്ടുണ്ടായിരുന്നു, എനിക്ക് വലിയ എഡ്യൂക്കേഷൻ ഇല്ല, വളരെ കുറവാണ്, എനിക്ക് പഠിക്കാൻ അങ്ങനെ തീരെ ഇൻട്രസ്റ്റ് ഇല്ലാത്ത ആളാണ്. എനിക്ക് ഭയങ്കര പഠിക്കുന്ന സമയത്ത് പോലും ക്രിക്കറ്റ് വാങ്ങില്ല. ആൻഡ് എനിക്ക് ഡാൻസ് കളിക്കാൻ അറിയില്ല, പാട്ട് പാടാൻ അറിയില്ല, നന്നായിട്ട് സ്പീച്ച് ചെയ്യാൻ പറ്റില്ല, ഒരു സ്റ്റേജിൽ കയറിയിട്ട് ഒന്നും. ഞാൻ ഒരു കഴിവില്ലാത്ത ഞാനിങ്ങനെ ഒരുപാട് ചിന്തിച്ചു, ദൈവം എനിക്ക് ഒരു കഴിവ്, നല്ല ഭംഗി, സൗണ്ട്, ഒരു പറയത്തൊക്കെ അങ്ങനെ ഒന്നും വിചാരിച്ചു. ഞാൻ വിചാരിച്ചു ഒരു കഴിവില്ലാത്ത ദൈവം ഞാൻ എന്താണ് എന്നെ അങ്ങനെയൊക്കെ ജസ്റ്റ് ചിന്തിച്ചിട്ടുണ്ട്. പിന്നീട് ഞാൻ മനസ്സിലായത് ഇതാണ് എൻ്റെ കഴിവെന്ന്, മീൻസ് സൗണ്ട്. ഞാൻ വോയിസ് ഓവർ എങ്ങനെ പറയാം, 1984 ഈ സ്ഥലത്ത് വെച്ചിട്ട്. അപ്പോൾ കുറച്ച് ബാസിൽ ഞാനിങ്ങനെ കൊടുക്കുകയായിരുന്നു.
അതെ അതെ.
അങ്ങനെ അങ്ങനെ ഒരു ആർട്ടിസ്റ്റ് ചെയ്യുന്നു ഈജിപ്തിൽ.
അത് പിന്നെ അടഞ്ഞ റൂമിലാകുമ്പോ അവർ
അതാണ് ആ അടഞ്ഞ റൂമായിട്ട് എൻ്റെ നല്ല സൗണ്ടായിട്ട് ഒരുപാട് നല്ല സൗണ്ട് സൂപ്പറായിട്ട് അടിപൊളി. എന്നെ അറിയാത്ത പോലും അതിൽ കമൻസ് കുറച്ച് 3-4 കമൻസ് വന്നിട്ടുണ്ട്. പക്ഷെ അതിങ്ങനെയാണ്, ബ്രോ എൻ്റെ സൗണ്ട് സൂപ്പറായിട്ട് കേട്ടിരിക്കാൻ തോന്നുന്നുണ്ട് പറഞ്ഞു.
സൗണ്ട്
അതെനിക്ക് ഭയങ്കര മോട്ടി. അപ്പം ഞാൻ വിചാരിച്ചു, ഓ ഇതാണ് എൻ്റെ കഴിവ്, എനിക്ക് നല്ല സൗണ്ട്. അപ്പം ഞാൻ അത് വിറ്റിട്ട് മീൻസ് അതിലൂടെ ഞാൻ കയറുന്ന ഓർപ്പിച്ചത്. അതുപോലെ തന്നെ ഓരോ ഫ്രണ്ടും ഞാൻ ചില സമയത്ത് തളർന്നത് എനിക്ക് വീഡിയോ എന്ന് പറയുമ്പോൾ ഇത് പറഞ്ഞ ക്ഷമിക്കും, ഓരോരുത്തർ വന്ന് പറയും, ബ്രോ നീ അപാര, എന്താ പറയുക, ഈ ഒരു ഡ്യൂട്ടി സമയത്തും നീ രാത്രി 1 മണിക്കൂർ കണ്ടെത്തിയിട്ട് നീ ആ വീഡിയോ ചെയ്യുന്നുണ്ടല്ലോ, നിന്നെ എത്ര അപ്രിഷ്യേറ്റ് ചെയ്താലും മതിയാവില്ല.
നമ്മൾ ചെയ്യുന്നതിന്റെ കൂടെ മറ്റുള്ളവരുടെ സപ്പോർട്ടും കൂടി ആവുമ്പോഴാണ്.
ആ സപ്പോർട്ട് പറയുമ്പോൾ ഭയങ്കര ആട്ടോ. നമുക്ക് തളർന്ന് നിൽക്കുമ്പോൾ ഒരു ഫ്രണ്ട് വന്ന് പറയാണ് നീ സൂപ്പറാണല്ലേ, നിന്റെ കഴിവ് ഭയങ്കര അപാരമാണ് ഇങ്ങനെ പറഞ്ഞു, ഇങ്ങനെ ഭയങ്കര മോട്ടി. അപ്പം വീണ്ടും വീണ്ടും എനിക്കൊരു ആവേശം കൂടി. അങ്ങനെ ആക്ച്വലി ഞാൻ കുറേ വീഡിയോ ഇട്ടു. അവസാനം ഇട്ടൊരു വീഡിയോ എന്ന് പറയുന്നത് ഏതാ സച്ചു, ലാസ്റ്റ് ഞാൻ ബുക്ക് പറഞ്ഞില്ലേ, അല്ല മുനീബ മസാരല്ല, അതിന് മുൻപ് ആൽക്കമിസ്റ്റ്, the ആൽക്കമിസ്റ്റ് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
മുനീബ മസ് അല്ല. ആ,
ഒരു ബുക്കാണ് എൻ്റെ ലൈഫ് മാറ്റിയത്.
അതെ, 28 ദിവസം അല്ലേ?
അപ്പോൾ അല്ല, അത് വേറെ, അത് ഞാൻ വേറെ പറയാം.
അല്ല, അത് വേറെ ആയിരുന്നല്ലേ? ആ.
അപ്പോൾ ആൽക്കമിസ്റ്റ് എന്ന ബുക്ക് ഞാൻ വായിച്ചിട്ട് അത് ചെയ്യാൻ വേണ്ടി പറ്റു. ആ ബുക്ക് റീഡ് ചെയ്തപ്പോൾ തന്നെ എനിക്ക് ഒരുപാട് ഒരുപാട് നല്ല കോട്ട്സ് ഉണ്ട്.
അതെ.
അതിലെ മെയിൻ കോട്ട്സ് നമുക്ക് എല്ലാവരും കേട്ടിട്ടുണ്ടായിരുന്നു.
പൗലോ കോവല, അതെല്ലാവർക്കും അറിയാം. പൗലോ കോവലയുടെ ആൽക്കമിസ്റ്റ് ഭയങ്കര ഫേമസ് ആണ്.
പൗലോ കൊയ്ലോ.
അതിലൊരു കോട്ടുണ്ട്, നമ്മളൊരു ലക്ഷ്യത്തിന് വേണ്ടി ആത്മാർത്ഥമായിട്ട് പരിശ്രമിക്കുകയാണെങ്കിൽ, കഷ്ടപ്പെടുകയാണെങ്കിൽ, നിർത്താതെ പരിശ്രമിക്കുകയാണെങ്കിൽ ഈ പ്രപഞ്ചം മുഴുവൻ അത് സഫലീകരിക്കാൻ നമ്മുടെ കൂടെ നിൽക്കും.
അത് സാധ്യമാക്കാൻ വേണ്ടി നമ്മുടെ കൂടെ.
അത് ഭയങ്കര കോട്ടാണ്. അതുപോലത്തെ ഒരുപാടുണ്ട് കേട്ടോ. അവസരങ്ങൾ നമ്മുടെ മുന്നിൽ വന്ന് ഒരിക്കൽ അത് തട്ടും. അത് മനസ്സിലാക്കിയിട്ട് നമ്മൾ അതിൽ പ്രവർത്തിച്ചാൽ നമ്മൾ ജീവിതത്തിൽ വിജയിച്ചിരിക്കും. അങ്ങനത്തെ ഒരുപാട് ഒരുപാട് നല്ല. അപ്പം ഞാനിതൊക്കെ ഇങ്ങനെ മനസ്സിലാക്കി.
കോട്സുകള്.
അപ്പം ഞാൻ പറഞ്ഞു, അവസരങ്ങൾ വന്ന് വാതിൽ മുട്ടും പറഞ്ഞപ്പോൾ ഇതാണ് എൻ്റെ അവസരം, ഇത് വിട്ട് എനിക്കില്ല. അതിന് എല്ലാവരുടെ ജീവിതത്തിലും ഒരു അവസരം നമുക്ക് തരും. അത് നമ്മൾ മനസ്സിലാക്കി ഇതാണ് എൻ്റെ അവസരം പറഞ്ഞിട്ട് മുന്നോട്ട് ഇറങ്ങി വിജയിക്കും.
അതെ അതെ,
അല്ലാത്തവർ ജീവിതത്തിൽ ഒരുപാട് അങ്ങനെ സക്സസ് ആയില്ല എന്നല്ല, നമ്മൾ അങ്ങനെ തന്നെ ലെവലിൽ നിൽക്കും. അത് ഉറപ്പിച്ചുള്ള കോഴ്സാട്ടോ, എൻ്റെ അനുഭവം കൊണ്ട് പറയാണ്. അതുപോലെ തന്നെ ഒരു കാര്യത്തിന് വേണ്ടി നിങ്ങൾ പരിശ്രമിച്ചാൽ തീർച്ചയായിട്ടും ലക്ഷ്യം കിട്ടും, ലക്ഷ്യം കിട്ടും. വേറൊരു കോട്ട് പറയാം, ഞാൻ ഉണ്ടാക്കിയ കോട്ട് അങ്ങനെയല്ല, ലക്ഷ്യത്തിലെത്താൻ വലിയ പണിയില്ല. എന്നെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഒരുപാട് ലക്ഷ്യത്തിലെത്താൻ വലിയ ശ്രമിച്ചില്ല, പക്ഷെ നമ്മൾ ലക്ഷ്യത്തിലെത്തിയിട്ട് അത് നിലനിർത്താൻ പറഞ്ഞാൽ അത് ഭയങ്കര ടാസ്ക്.
അത് ശരിയാ, ടാസ്കാണ്.
അപ്പോൾ യൂട്യൂബർ ആണെന്ന് പറഞ്ഞാൽ എനിക്ക് ആദ്യം ഒരുപാട് കഷ്ടപ്പെട്ടായിരുന്നു. പക്ഷെ 2 വർഷം കൊണ്ട് ഞാൻ ആയി. എന്നാലും പക്ഷെ അത് നിലനിർത്തിയിട്ട് ആ ഒരു ഇതിൽ തുടരാൻ പറഞ്ഞാൽ അത് ഒരുപാട് റിസ്ക്കാണ്.
അതെ അതെ,
അതിന് ഒരുപാട് ആത്മ നമ്മൾ വീണ്ടും വീണ്ടും ഒരുപാട് പരിശ്രമിക്കണം.
കാരണം ഡേ ബൈ ഡേ ഓരോ ആൾക്കാരും.
അപ്പോൾ അതാണ് ലക്ഷ്യത്തിൽ എത്തുന്നത് മാത്രം പോരാ, അത് നിലനിർത്തുക പറഞ്ഞാൽ അതിൻ്റെ അപ്പുറമുള്ള കഷ്ടപ്പാടാണ്. അപ്പോൾ ഇതൊക്കെ ലൈഫിൽ നിന്ന് കേട്ടോ. അപ്പോൾ ആക്ച്വലി ഞാൻ പ്ലസ് 2 പറഞ്ഞാലും നിങ്ങളോടൊന്നും പറഞ്ഞു തരാനുള്ള, പക്ഷേ എന്നാലും നമുക്ക് ലൈഫിൽ കിട്ടുന്ന ഒരുപാട് എക്സ്പീരിയൻസ് നമ്മൾ ഷെയർ ചെയ്യണം. അപ്പോൾ അങ്ങനെ ഞാൻ ആൽക്കമിസ്റ്റ് വായിച്ചപ്പോൾ തന്നെ എനിക്ക് ഒരുപാട് മോട്ടിവേറ്റ് കിട്ടി. അങ്ങനെ ഞാൻ ആ ഒരു എഴുതി അതിലൊരു പകുതി 2 ഭാഗമായിട്ട് ചെയ്തു. വലിയൊരു ബുക്കായതുകൊണ്ട് 2 ഭാഗം വെച്ചിട്ട് പകുതി വെച്ച് നിർത്തി. ഈജിപ്തിലേക്ക് ഒരു ആട്ടിടയൻ നമ്മൾ, അതായത് ഒരു സ്റ്റോറി നല്ല സിമ്പിളായിട്ട് ചെറിയ കേൾക്കാത്തവർക്ക് പെട്ടെന്ന് പറയാം, ഒരു ആട്ടിടയായിരുന്നു സ്പെയിനിലെ.
അതെ,
അപ്പോൾ ഒരു രാത്രി ഒരു സ്വപ്നം കാണുകയാണ്. ഒരുപാട് പ്രാവശ്യം ആ ഒരു സ്വപ്നം കണ്ടിട്ട് ഒരു നിധി തേടിയിട്ട്, സ്വപ്നത്തേടിൻ്റെ നിധി കിട്ടുന്നതാണ് സ്വപ്നത്തിൽ.
ഈജിപ്ത്.
അപ്പോൾ അത് നിധി തേടിയിട്ട് ഈജിപ്തിലേക്ക് ഈ ആടിനെയൊക്കെ വിറ്റിട്ട് പോകുന്നൊരു കഥയാണ്. അവസാനം അദ്ദേഹം നിധി കണ്ടെത്തുക. അത് വേറെ അടിപൊളി ഇഷ്ടമാണ്, നിങ്ങൾ വായിക്കാത്തൊരു സ്വപ്നം കണ്ടാണ്.
അതെ അതെ.
അപ്പോൾ ആ ഒരു കഥ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ആ ഒരു കഥയിട്ട് അതിന് പകുതി തേടി. അപ്പം നിധി തേടി പോയിട്ട് ഈജിപ്തിലെത്തുന്ന കഥ വരെ ഇട്ട് ബാക്കി രണ്ടാം ഭാഗമായിട്ട് ഞാൻ സ്റ്റോപ്പ് ചെയ്തു. സ്റ്റോപ്പ് ചെയ്തും അപ്പം തന്നെ വളരെ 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 എനിക്ക് തോന്നുന്നു 100 ആൾക്കാർ പോലും കണ്ടിട്ടില്ല. അപ്പോഴാണ് ഈ
യെസ്, കോവിഡ് 2019-ലാണ് കേട്ടോ.
കോവിഡ് വന്നത് അല്ലേ? അപ്പോഴാണ് ഈ കോവിഡ് വന്നത് സ്റ്റക്കായി. അപ്പോൾ കോവിഡ് വന്ന്
എല്ലാവരും ഞാൻ പറഞ്ഞപ്പോൾ 2020-ലല്ലേ കോവിഡ് വന്നതെന്ന്. പക്ഷെ 2019 അല്ലേ കോവിഡ്, ഡിസംബറിലാണ് വന്നത് ചൈനയിൽ.
അല്ല, ആ കോവിഡ് ചൈനയിലെ.
പിന്നെ ഇന്ത്യയിൽ എത്തിയതാണ്.
അതിനുശേഷം അപ്പം നമ്മുടെയൊക്കെ ഭയങ്കര സ്ട്രിക്റ്റ് ആക്കി, മാസ്ക് ആക്കി. ഞാനിപ്പോൾ ഒരു റൂം ഒന്നാക്കിയാ ചെയ്യലത്. ഒരു ഗെയിം റൂമുണ്ട്, നമ്മുടെ പൂൾ കളിക്കുന്ന റൂമുണ്ട്, അവിടെ നിന്നൊക്കെ ചെയ്തത്. ഇപ്പം പിന്നെ അവിടെയൊക്കെ നമ്മൾ അടച്ചിട്ട് പൂൾ ഒരാളെയും കളിക്കാൻ അനുവദിക്കാതെ കൊണ്ട് അതെല്ലാം അടച്ചിട്ട് അപ്പം നമുക്കൊന്നും ഭയങ്കര സ്ട്രിക്റ്റ് ആക്കി, എല്ലാവരും ക്യാമറയും കളിച്ച് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പം നമ്മൾ സ്റ്റക്കായി. അതിൽ തന്നെ പണ്ട് ഭയങ്കര സ്ട്രിക്റ്റ് ആയിരുന്നു, ഓർമ്മയില്ല. എൻ്റെ റൂമിൽ 6 ആളായിരുന്നു, അതിൽ ഒരാൾക്ക് കോവിഡ് വന്നു. അപ്പോൾ ഞങ്ങൾ 6 ആളെയും ക്വാറന്റൈനിലാക്കി 45 ദിവസം. അത് ഭയങ്കര എൻ്റെ ജീവിതത്തിൽ 45 ദിവസം ലീവ് എനിക്ക് ഭയങ്കര ടെൻഷനായിരുന്നു. അവിടെ പോയിട്ട് ഭയങ്കര ക്വാറന്റൈൻ പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു.
അതെ അതെ.
അവിടെ നിന്ന് ഒന്നും ചെയ്യാനും പറ്റില്ല. ആകെ ഞാൻ ദൈവമേ ഡൗണായി.
അപ്പോൾ ഞങ്ങളുടെ
ആ കല്യാണം ആ സമയത്താണ്.
ആ സമയത്താണ് ഞങ്ങൾ കാണുന്നത്, വിളിക്കുന്നതൊക്കെ. അത് കുറച്ച് മുൻപ്, കോവിഡിൻ്റെ കുറച്ച് മുൻപ്.
അതെ, കുറച്ച്.
അതിന് ശേഷം ആൽക്കമി അതുവരെ ഞങ്ങൾ പറഞ്ഞിട്ടില്ല യൂട്യൂബറാണെന്നും പറഞ്ഞില്ല, കാരണം പറയാനൊന്നുമില്ല, പറഞ്ഞാൽ 50 സബ്സ്ക്രൈബറുള്ളൂ.
അതെ
അതുകൊണ്ട് ഇവളോട് പറഞ്ഞിട്ടില്ല. ഇവിടെ കണ്ടുപിട്ടിട്ടാണ് ആൽക്കമിസ്റ്റ് ചെയ്യുന്നത് തോന്നുന്നു അല്ലേ.
അതെ. ആ
അപ്പോൾ സച്ചിനെ അറിയില്ലായിരുന്നു ഞാൻ യൂട്യൂബറാണെന്ന് പറയാം. യൂട്യൂബർ അല്ല, 50 ഇപ്പം
അന്ന് എനിക്ക് അയച്ചിട്ടുണ്ടായിരുന്നു ഒരു വീഡിയോ, അതൊന്ന് കേട്ട് നോക്കുന്ന് പറഞ്ഞിട്ട്.
നെപ്പോളിയനെ കുറിച്ചാ അങ്ങനെ എന്തോ
അല്ല, ഏകീകൃത സിവിൽ കോഡ് അങ്ങനെ എന്തോ പറഞ്ഞിട്ട്.
ഇത് കഴിഞ്ഞിട്ടായിരിക്കും മേ ബി.
ആ
ഓക്കെ, അപ്പോൾ അങ്ങനെയായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞിട്ടൊന്നും പറഞ്ഞാൽ മാത്രം യൂട്യൂബർ ലൈഫ് അല്ലേ. അപ്പോൾ അതിന് ശേഷം അത് ഞാൻ സച്ചു പറഞ്ഞല്ലോ അല്ലേ, ഞാൻ ഭയങ്കര ക്യൂരിയോസിറ്റി ആയിരുന്നു രാവിലെ സച്ചുവിനെ വിളിക്കലും കാര്യങ്ങളും ഞാൻ വേറെ വീഡിയോ പറഞ്ഞിട്ടുണ്ട്, അത് പറഞ്ഞ് വെറുപ്പിക്കുന്നില്ല.
അതെ അതെ, പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞങ്ങള്.
അപ്പോൾ സച്ചു നമ്മുടെ ലൈഫിലേക്ക് വന്നു. അപ്പോൾ ഞാൻ ഇങ്ങനെ ആലോചിക്കുമ്പോൾ എനിക്കിനി കുറച്ചുകൂടി മാസം കഴിഞ്ഞ് നാട്ടിലേക്ക് വരേണ്ടതാണ്. അപ്പോൾ ഞാൻ 45 ദിവസം ക്വാറന്റൈൻ, ആകെ സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടും എല്ലാം കൂടി സ്റ്റക്കായി. ഞാൻ വിചാരിച്ചു 45 ദിവസം പൈസയായിരുന്നു, പക്ഷേ കമ്പനി തന്നില്ല കേട്ടോ. അപ്പോൾ അത് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു, അത് സ്റ്റക്കായി. ഞാൻ പറഞ്ഞു,
ആ 45 ദിവസം ഞാനും വീട്ടിലിരുന്നിട്ടുണ്ട്.
പക്ഷേ നിനക്ക് പൈസ കിട്ടില്ലേ?
എനിക്ക് പൈസ കിട്ടിട്ടോ, ഗവൺമെന്റ് പോളിടെക്നിക്കിന്ന് അവിടെ വർക്ക് ചെയ്യുന്ന സമയത്ത് എനിക്ക് പൈസ കിട്ടിയിട്ടുണ്ടായിരുന്നു.
നിനക്ക് പൈസ കിട്ടില്ലേ? അപ്പോൾ നമുക്ക് അവിടെ പൈസ ഇല്ല, അത് ഭയങ്കര ഗൾഫിൽ നിൽക്കല്ലേ. അപ്പോൾ 45 ദിവസം പൈസ ഇല്ല പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. എല്ലാ മാസവും നാട്ടിലേക്ക് പൈസ വെച്ചിരിക്കുകയാണ്, കല്യാണം അടുത്തുകൊണ്ടിരിക്കണം, കല്യാണത്തിന് ഒരുപാട് ചിലപ്പോൾ നമുക്ക് ഒരുപാട് ഇതുണ്ട്, പ്രതീക്ഷകളൊക്കെ ഉണ്ടായില്ലേ നമ്മുടെ കല്യാണം എന്ന് പറയുന്നത്.
ആ ഒരു സമയത്ത് സ്വർണത്തിന് 45,000 അത്ര രൂപയുണ്ടായിരുന്നുള്ളൂ.
അത് പറയണല്ലേ, 40 സംതിങ് അല്ലേ.
ഇപ്പൊ നോക്കി 87,000-ൽ വന്ന് നിൽക്കുകയാണ് സ്വർണത്തിന്റെ.
അമ്മോ അത് ഭയങ്കര ഇതായപ്പോൾ അല്ലേ. ഓക്കെ, അപ്പം ഞാനിങ്ങനെ വിചാരിച്ചു ദൈവമേ വീണ്ടും നമ്മുടെ ലൈഫിലൊരു ഇത്. പക്ഷെ എനിക്ക് ആ കോട്ടിലൊരു സാധനമുണ്ട്.
ഉം.
അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന എല്ലാത്തിനും ഒരു അർത്ഥമുണ്ട്, അത് നല്ലതായാലും ചീത്തയായാലും അതിന് പിന്നിലൊരു തിങ്സ്.
അതെ.
അപ്പം ഞാൻ വിചാരിച്ചു 45 ദിവസം എൻ്റെ പോയുള്ള ദൈവമേ വെറുതെ ദുബായിൽ ഒരു പൈസ ഇല്ലാതെ 45 ദിവസം നിൽക്കുക. ഞാൻ വിചാരിച്ചു നല്ലൊരു കാലം, കാരണം സച്ചു വന്നു, കല്യാണം ഏകദേശം കല്യാണം ഉറപ്പിച്ച സമയത്ത്, അല്ലെ കല്യാണം ആദ്യം ഉറപ്പിച്ച സമയം ഓർമ്മയുണ്ടോ?
ആദ്യം ഞങ്ങള് ജനുവരിയിലാണ് കല്യാണം, പെണ്ണ് കാണാൻ വന്നത്. അപ്പൊ പറഞ്ഞു ഓഗസ്റ്റിൽ നടത്താന്നുള്ളത്. മീൻസ് ഓണത്തിന്റെ സമയത്ത്.
6-7 മാസത്തിന് ഗ്യാപ്പിൽ നടത്താൻ വിചാരിച്ചു.
6-7
അപ്പം അതിന് ഒരു മാസം കഴിഞ്ഞിട്ട് എനിക്ക് കോവിഡ് വന്നു. ഇനി 45 ദിവസം കഴിഞ്ഞ് ഈ 4-5 മാസം നാട്ടിലേക്ക് വരാൻ ലീവിനുള്ളൂ.
മാസമാണല്ലോ. അതെ,
45 ദിവസം ലീവായി ദൈവം ഞാനൊക്കെ സ്റ്റക്കായി. ദൈവം ഇനി എന്താ ചെയ്യുക, ഒരുപാട് പൈസേൻ്റെ ആവശ്യമുണ്ട്. അത് കഴിഞ്ഞിട്ട് റൂമിലേക്ക് വന്നിട്ട് നമ്മൾ ടെസ്റ്റ് സ്വന്തം കയ്യിൽ നിന്ന് പൈസ എടുത്തിട്ട് വേണം ടെസ്റ്റിന്. അതെനിക്ക് പേടിയായിരുന്നു, കാരണം ക്യാമ്പിൽ കോവിഡ് ഉള്ളവരെ മാറ്റി താമസിച്ചു, അവരുടെ റൂമിലുള്ളവരൊക്കെ ഒരു 10-30 ആൾ ഞങ്ങൾ അവിടെ ഉണ്ടായിരുന്നു, വലിയ രണ്ട് കുറേ റൂമായിട്ട്. ഇനി ഇതിൽ ആർക്കെങ്കിലും ഒന്നുകൂടി ടെസ്റ്റ് ചെയ്തിട്ട് കോവിഡ് ഉണ്ടെങ്കിൽ വീണ്ടും 45 ദിവസത്തെ അത് ഭയങ്കരമായിരുന്നു.
45 ദിവസം.
അഥവാ നമുക്കാണെങ്കിൽ കഴിഞ്ഞു. അത് പിന്നെ നെഞ്ചിങ്ങനെ ഇടയ്ക്കായിരുന്നു ടെസ്റ്റിന് പോകുമ്പോൾ. എന്നിട്ട് ടെസ്റ്റിന് നമ്മുടെ കയ്യിൽ നിന്ന് പൈസ എടുത്ത് എനിക്കൊന്ന് 100-300 ദിർഹമൊക്കെ എടുത്തിട്ട് കൊടുത്ത് എന്തായാലും അത് ക്ലിയറായി.
ഉം.
അപ്പം ഞാനിങ്ങനെ ആകെ ടെൻഷൻ, ദൈവമേ ഇനി എന്താ ചെയ്യുക, കല്യാണത്തിന് കുറച്ച് ദിവസമുള്ളൂ ഇങ്ങനെ. കാരണം എൻ്റെ യൂട്യൂബ് ചാനലാണെങ്കിൽ ഞാൻ നോക്കിയില്ല, ആ 45 ദിവസം ഞാൻ നോക്കിയില്ല, കാരണം അവിടെ നിന്ന് ചെയ്യാനും പറ്റില്ല, ഞാൻ അവിടെ സ്റ്റക്കാണ്.
ഉം.
പിന്നെ നമുക്ക് മാനസികമായിട്ടെല്ലാം പോയി.
അതെ അതെ.
അപ്പോൾ ഞാൻ യൂട്യൂബ് ചാനൽ അവിടെ പിന്നെയാണ് നെറ്റും കിട്ടുന്നത്, റൂമിലൊക്കെ വൈഫൈ ആയിരുന്നു. പിന്നെ ദുബായിലൊക്കെ നമുക്ക് അറിയില്ല പുറത്തുനിന്ന് ഒരു വൈഫൈ നെറ്റ് ഉപയോഗിക്കണമെങ്കിൽ നമ്മുടെ നാട്ടിൽ നെറ്റ് കിട്ടുക പറഞ്ഞാൽ അവിടെ 40 രൂപയ്ക്ക് ഒരു ദിവസം സോഷ്യൽ മീഡിയ മാത്രം ഉപയോഗിക്കാം, അങ്ങനെയൊക്കെ ഉണ്ട്. അതും ഫേസ്ബുക്ക് വാട്സപ്പ് മാത്രം. അങ്ങനെ ഒരുപാട് അവിടെയൊക്കെ നെറ്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിലാണ് ഇന്ത്യയിലാണ് ഏറ്റവും കൂടുതൽ വെറുതെ കിട്ടുന്നത്. 1 GB ഒക്കെ വേറെ എവിടെയും കിട്ടില്ല, 1 GB ഒക്കെ അവിടെ കിട്ടണമെങ്കിലേ. പിന്നെ വൈഫൈ ഉണ്ട്. അപ്പോൾ പോയവിടെ വൈഫൈ ഇല്ലായിരുന്നു. അപ്പം ഞാൻ എന്നിട്ട് റൂമിലെത്തി ഈ ടെസ്റ്റെല്ലാം കഴിഞ്ഞിട്ട് ചുമ്മാ ഒരു ദിവസം നോക്കുകയാണ് വാട്സപ്പ്. അന്നേരം ക്രിയേറ്റർ സ്റ്റുഡിയോ അതെല്ലാം അറിയാം. വെറുതെ നോക്കുമ്പോൾ ഞാൻ പോകുമ്പോൾ ഈ കോവിഡ് ആകുന്ന സമയത്ത് റൂമിൽ പോകുന്ന സമയത്ത് എനിക്ക് 50-60 സബ്സ്ക്രൈബർ ഉള്ളൂ.
യൂട്യൂബ്. ഉം.
വന്ന് നോക്കുമ്പോൾ 2000 സബ്സ്ക്രൈബർ, 2000 സബ്സ്ക്രൈബർ വാച്ച് ടൈമായി.
<laughs> ആ.
ഞാൻ ആ സ്റ്റക്ക് ഞാൻ കുറേ നേരം ദൈവത്തെ എന്താ സത്യമാണോ, ഞാൻ എന്താ സംഭവം ഒന്നും മനസ്സിലാവുന്നില്ല.
ആ. അപ്പഴാ ആ.
കാരണം 4000 മണിക്കൂർ വാച്ച് ടൈമാണ്. ഞാൻ പോകുന്ന സമയത്ത് എനിക്ക് വന്ന് 100 മണിക്കൂർ പോലും ആയിട്ടില്ല.
ഉം. ഉം.
അത്രയല്ലേ ആൾക്കാർ കാണുന്നത്.
4000. അതെ.
എനിക്കൊന്ന് 10-15 മണിക്കൂർ ആയിട്ടുള്ളൂ. ആ ഒരു 45 ദിവസം കൊണ്ട് ഞാൻ വീഡിയോ ചെയ്യണം, എനിക്കൊന്ന് 4000 മണിക്കൂറല്ല, അതൊക്കെ 6000 8000 മണിക്കൂറായിരിക്കുന്നു സബ്സ്ക്രൈബർ. നമുക്ക് എന്താണ് പൈസ കിട്ടാൻ വേണ്ടി കുറേ കാര്യങ്ങളൊക്കെ ഇല്ലേ, അതെല്ലാം ഓക്കെ ആയിരിക്കും.
അതെ അതെ.
ഞാൻ ഇത് എവിടെ എന്താ എനിക്ക് കുറേ നേരം നോക്കി ഇത് എന്നെ തന്നെയാണോ നോക്കുമ്പോൾ നമ്മൾ ലാസ്റ്റായിട്ട് ആൽക്കമിസ്റ്റ് ഞാൻ പോകുമ്പോൾ 50-60 കാണുള്ളൂ.
ക്രൈറ്റീരിയസ് ഒക്കെ ഓക്കെ. <laughs>
ഇപ്പോൾ എനിക്ക് 40 അല്ല 1 ലക്ഷമോ 40 50 അല്ല 50,000 കഴിഞ്ഞു.
ആ ആ.
അത് പിന്നെ ഇങ്ങനെ ഓടി ആ സമയത്തൊക്കെ 50,000 കണ്ടുമ്പോഴേക്കും ഒരുപാട് ബഡ്ജറ്റ് ടൈം ഫുള്ളായി കണ്ടു.
ഓടിക്കൊണ്ടിരിക്കുന്നുണ്ട്.
കുറേ മെസ്സേജ് 45 ദിവസമല്ലേ ഇവൻ പറ്റിക്കുകയാണ്, സെക്കൻഡ് ഭാഗോടെ സെക്കൻഡ് ഭാഗോടെ ബ്രോ, കുറേ ആൾക്കാരായിട്ട് ആക്രല്ലേ ഒരുപാട് ആൾക്കാർ എവിടെ എവിടെ സെക്കൻഡ് ഭാഗം എവിടെ സെക്കൻഡ് ഭാഗം എവിടെ സൂപ്പറായിട്ട് കഥ ഇവൻ പറ്റിക്കുകയാണ് അതാണ് അതുകൊണ്ട് ഞാനാകെ ദൈവമേ.
അതെ അതെ. ഓക്കെ. അതിങ്ങനെ ക്രൂഷ്യൽ നിർത്തി കഴിഞ്ഞാൽ എല്ലാരും ചോദിക്കും.
അപ്പൊ അത്രയും ദിവസം ഞാൻ അവിടെ കിടന്നതിൻ്റെ ഒരു 100 ഇരട്ടി ഗുഡ് നല്ല റിസൾട്ടായിട്ട് എനിക്ക് എൻ്റെ യൂട്യൂബ് ഓക്കെ ആയി. ഞാനോ എൻ്റെ ദൈവം എനിക്ക് ഭയങ്കര സന്തോഷമായി. ഞാൻ നിന്നെ വിളിച്ചു പറഞ്ഞു എല്ലാവരും അമ്മ വിളിച്ചു.
ഞാൻ പറഞ്ഞു നീ വന്നിട്ടാണെന്നൊക്കെ പറഞ്ഞിട്ട് എന്നെ പൊക്കാനാണോ പറയുന്നത്.
ഞാൻ ഇല്ല നമുക്ക് തുടങ്ങുന്ന ആൾക്കാർ നമ്മളൊരു സാധനം തുടങ്ങിയിട്ടത് സക്സസ് ആകാണ്ട് കുറേ മാസം നിന്നിട്ട് പെട്ടെന്ന് സക്സസ് ആകുമ്പോൾ വീട്ടിൽ വിളിച്ചു പറഞ്ഞു, അവനെ വിളിച്ചു അമ്മേ. അപ്പം പിന്നെ ഇതൊക്കെ മറന്നു, 45 ദിവസം വെറുതെ ഇരുന്നൊക്കെ മറന്നു. പിന്നെ നമ്മളൊരു പുതിയ ലൈഫ് തുടങ്ങി. യൂട്യൂബൊക്കെ ആയാൽ പ്രത്യേകിച്ച് യൂട്യൂബ് തുടങ്ങാനുള്ള സാധ്യത ഞാൻ പറയാം, കാരണം റീസൺ പറയാം.
അതെ. ഉം.
അപ്പോൾ കല്യാണം കഴിഞ്ഞിട്ട് ഇനി തീർച്ചയായിട്ടും നാട്ടിൽ നിൽക്കണം എന്നാണ് ആഗ്രഹം. അല്ലാതെ അത് ഗൾഫുകാർക്ക് അറിയാൻ പറ്റും, ഒരു ഭാര്യ എവിടെ, കുഞ്ഞെവിടെ, നമ്മളവിടെ, പിന്നെ എന്ത് ലൈഫാണ്? സത്യം പറഞ്ഞ ലൈഫില്ല അല്ലേ? അത് കല്യാണം കഴിച്ച് പോയാൽ എനിക്കൊക്കെ 2 കൊല്ലം കഴിഞ്ഞിട്ട്, പിന്നെ ഞാൻ കല്യാണം കഴിച്ചിട്ട് പോയിട്ട് 2 കൊല്ലം കഴിഞ്ഞാലാണ് എൻ്റെ ഭാര്യനെ കുഞ്ഞിനെ നേരിട്ട് കാണാൻ, ഭാര്യനെ കാണാൻ പറ്റുക. അത് കഴിഞ്ഞിട്ട് പിന്നെ കുഞ്ഞിനെ കാണണ്ട എൻ്റെ അമ്മ ഒരു വർഷത്തിലൊക്കെ വരാം, ഒരു മാസം അതായത് നമ്മൾക്ക് ശരിക്കും ഗൾഫുകാരൻ്റെ നാട് അതാണ് ഏറ്റവും കൂടുതൽ അവിടെയല്ലേ.
<chuckles>
ഇവിടെ വിസിറ്റിങ്ങിന് വരുന്ന പോലെ, ഇവിടെ വിസിറ്റിംഗ് അല്ലേ ഒരു 30 ദിവസം, അവർ അടിച്ചു പൊളിക്കാൻ വരുന്ന 30 ദിവസം നമുക്ക് കിട്ടും.
അതെ.
അയ്യോ എൻ്റെ നെഞ്ച് അപ്പോഴേക്കും എനിക്ക് ഉറപ്പായിരുന്നു കല്യാണത്തിന് മുമ്പ് എനിക്ക് നാട്ടിൽ സെറ്റാണ്. അതെൻ്റെ ഭയങ്കര വാശിയായിരുന്നു, നാട്ടിൽ സെറ്റാണ്, നല്ല ഒരു ശമ്പളത്തോടു കൂടി സെറ്റാണെന്ന് ആഗ്രഹമായിരുന്നു. ദൈവം സഹായിച്ച് അത് ഓക്കെ ആയി. അപ്പം അങ്ങനെ അത് ഒരു ഇത് മാത്രം നമ്മൾ പറഞ്ഞ പോലെ നമ്മുടെ ലക്ഷ്യമായി, പക്ഷെ അവിടെ നിലനിൽക്കാൻ വലിയ ബുദ്ധിമുട്ടാണ്. കാരണം എത്തിയില്ല പറഞ്ഞാൽ അതിലൊന്നും ആയില്ല.
അതെ.
അത് പിന്നെ അടുത്ത വീഡിയോ അപ്പോഴേക്കും ആൾക്കാരൊക്കെ പോയി, അതിൻ്റെ രണ്ടാം പാർട്ട് ഇട്ടതും വളരെ പൊട്ടിപ്പോയി.
അതെ, നമ്മള് ഇട്ട് കഴിഞ്ഞാല് കണ്ടിന്യൂറ്റി വേണം എല്ലാത്തിനും.
അപ്പോൾ കണ്ടിന്യൂ ചെയ്യണം. അപ്പോൾ 45 ദിവസം ആകുമ്പോഴേക്കും അവരൊക്കെ പോയി. എന്നാലും ഞാൻ ഇട്ടു, രണ്ടാം ഭാഗം ഇട്ടു, അതോടില്ല. പിന്നെ ഒരു 28 ദിവസത്തെ സ്റ്റോറി ഉണ്ടായിരുന്നു. അതായത് നമ്മുടെ ലൈഫിൽ ഓരോ ദിവസം ചെയ്യേണ്ട കാര്യങ്ങൾ 28 ദിവസം ചെയ്താൽ ലൈഫിൽ സക്സസ് ആണ്. ഞാൻ അങ്ങനത്തെ ബുക്കൊക്കെ വായിക്കുന്ന ആളാണ്. ആ 28 ദിവസം വീഡിയോ ചെയ്തു.
ആ. ഏട്ടൻ എപ്പോഴും പുറത്തു പോയാൽ അങ്ങനത്തെ ബുക്കുകളൊക്കെയാ വായിക്കുക.
എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതിട്ടു.
പ്രഭാതത്തെ എങ്ങനെ സ്വന്തമാക്കാം. ഞാൻ വിചാരിച്ചു നിങ്ങൾക്ക് എന്തോ പ്രാന്താണ് മനുഷ്യ പറയും.
അല്ല, ഞാൻ പറഞ്ഞു പ്രഭാ നമ്മൾ 5 മണിക്ക് ഞാൻ ഇവിടെ വായിച്ചതാണ്.
<chuckles>
നമ്മൾ പ്രഭാതത്തെ സ്വന്തമാക്കി നമ്മുടെ ജീവിതം തന്നെ സക്സസ് ആണ്.
അതെ, ഏട്ടൻ 5 മണിക്ക് എണീക്കും ട്ടാ.
ഈ വെളിച്ച സൂര്യൻ ഉണരുന്നതിന് മുമ്പേ നമ്മൾ എണീക്കണം.
5 മണി. ഉം.
എന്നിട്ട് നമ്മുടെ ശരീരത്തിന് വേണ്ടി അരമണിക്കൂർ കുറച്ച് വ്യായാമം, കുറച്ച് യോഗ ഒക്കെ ചെയ്താൽ നമ്മുടെ ലൈഫ് ചേഞ്ച് ആവും.
അപ്പൊ ഏട്ടൻ ഇങ്ങനത്തെ ബുക്ക് വായിക്കുന്ന ഒരാളാണ് കേട്ടോ. ഈ 5 മണിക്ക് എണീറ്റിട്ട് പ്രഭാതത്തെ സ്വന്തമാക്കാന്നൊക്കെ.
അത് വേറെ വീഡിയോയിൽ പറയാം, അത് വ്യക്തമായി പറയണ്ട. രാവിലെ എണീച്ചാലുള്ള ഗുണങ്ങളും ജീവിതം മാറുന്നൊക്കെ ഞാൻ വേറെ രീതിയിൽ പറയുന്നുണ്ട്, അത് നന്നായിട്ട് പറയാനുള്ളത്. ഓക്കെ, അപ്പോൾ നമ്മൾ ഏകദേശം പറഞ്ഞ പോലെ യൂട്യൂബിൽ തുടങ്ങി. പക്ഷേ ലക്ഷ്യം കിട്ടും മാത്രമല്ല, കണ്ടിന്യൂ ചെയ്യാൻ എനിക്ക് പറ്റുന്നില്ല. അതായത് 10, 28, 30 വീണ്ടും ഒരു 30 ദിവസം 40 വീഡിയോ ഒക്കെ ഞാൻ അടുപ്പിച്ചിട്ട്, പക്ഷെ ഒന്നും എനിക്കൊരു 1000-ന് മുകളിൽ പോകുന്നില്ല. അതുകൊണ്ട് വരുമാനം വരണമെങ്കിൽ അറിയാലോ, ഒരുപാട് കുറേ ഒരുപാട് ആൾക്കാർ കണ്ട് അത് ഭയങ്കരമാണ്, എന്നാൽ മാത്രമേ നമുക്കൊരു സ്ഥിരമുള്ളൂ.
അതെ, കാണണം.
ഇതെനിക്ക് $100 കൂടി കിട്ടിയില്ല ഒരു 3-4 മാസമായിട്ട്. അങ്ങനെയാണ് ഞങ്ങളുടെ കല്യാണം മുടങ്ങുന്നത്
യെസ്, ഞങ്ങളുടെ കല്യാണം ഓഗസ്റ്റിലാണ് തീരുമാനിച്ചിട്ടുണ്ടായിരുന്നത്. അതങ്ങനെ അവിടെ വെച്ച് വേണ്ടാന്ന് വെക്കുകയായിരുന്നു.
വെച്ചു. അപ്പോൾ അതെന്താണ് പിന്നീട് എന്താ സംഭവിച്ചതെന്നൊക്കെ അടുത്ത വീഡിയോയിൽ പറയാം.
പറയാം, അടുത്ത വീഡിയോയിൽ കാണുന്നതായിരിക്കും.
അപ്പോൾ ബൈ.
ബൈ.